നേരത്തെ ബത്തേരിയിൽ ഒരു മലയാള മനോരമയുടെ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് ഓടി വരികയായിരുന്നു. അപ്പം സമയം കുറച്ചൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഒന്ന്, വരുന്ന 2-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ജനമുന്നേറ്റ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഗ്രാമസ്വരാജ് ജനമുന്നേറ്റ യാത്ര എന്ന പേരിലുള്ള പ്രസ്തുത യാത്ര നിയോജക മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലൂടെ 4 ദിവസങ്ങളിലായി പ്രയാണം ചെയ്യും. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്ന് നേരിടുന്ന ഗൗരവതരമായ ഭരണപരമായ പ്രതിസന്ധികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധമായ നയങ്ങളും ശബരിമലയിലെ വിശ്വാസത്തെ തകർക്കാനുള്ള ശ്രമവും സ്വർണക്കൊള്ളയും വന്യമൃഗശല്യം ഉൾപ്പെടെ വിവിധങ്ങളായ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള യാത്രയാണ് 2-ാം തീയതിയിൽ ആരംഭിക്കുന്നത്. നിയോജകമണ്ഡലത്തിന്റെ ഒരു അതിർത്തി പ്രദേശമായിട്ടുള്ള വടുവഞ്ചാലിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ AP Anilkumar MLA ജാഥ ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ ശ്രീ PK Basheer MLA അന്ന് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. അതോടൊപ്പം രമ്യ ഹരിദാസ് മുൻ MP, KPCCയുടെ പുതിയ വൈസ് പ്രസിഡന്റാണ്. അവരും അന്നത്തെ ചടങ്ങിൽ അതിഥിയായി പങ്കെടുക്കും. 3-ാം തീയതി കാലത്ത് 10 മണിക്ക് നെടുങ്കണ്ടയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ UDF ജില്ലാ ചെയർമാൻ ശ്രീ KK Ahmed Haji ഉദ്ഘാടനം ചെയ്യുകയും UDFന്റെ ജില്ലാ കൺവീനർ ശ്രീ PT Gopalakurup മുഖ്യപ്രഭാഷണം നിർവഹിക്കും. നിയോജകമണ്ഡലത്തിന്റെ വിവിധ ഇടങ്ങളിലൂടെ സഞ്ചരിച്ച് 3-ാം തീയതി കൽപ്പറ്റ മുണ്ടേരിയിൽ 3-ാം തീയതിയിലെ പ്രയാണം അവസാനിക്കുമ്പോൾ അന്നത്തെ സമാപന സമ്മേളനത്തിൽ മുണ്ടേരിയിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ PK ഫിറോസും യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ശ്രീ അബിൻ വർക്കിയും അവിടെ പങ്കെടുക്കും. 4-ാം തീയതി കാലത്ത് വൈത്തിരിയിൽ നിന്നും ജാഥ ആരംഭിക്കും. ജാഥയുടെ അന്നത്തെ ഉദ്ഘാടനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ TJ Isaac നിർവഹിക്കും. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ശ്രീ T Muhammad മുഖ്യപ്രഭാഷണം നിർവഹിക്കും. അന്ന് വൈകുന്നേരം വിവിധ ഇടങ്ങളിലൂടെ പ്രയാണം ചെയ്ത് പടിഞ്ഞാറത്തറയിൽ നടക്കുന്ന സമാപനത്തിൽ ശ്രീ ചാണ്ടി ഉമ്മൻ MLA, അതുപോലെ അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രമുഖനായ നേതാവും പ്രമുഖ പ്രഭാഷകനുമാണ്, അദ്ദേഹവും പങ്കെടുക്കും. 5-ാം തീയതി പിണങ്ങോട് നിന്ന് ആരംഭിക്കുന്ന ജാഥ ND അപ്പച്ചൻ മുൻ DCC president ഉദ്ഘാടനം നിർവഹിക്കുകയും UDF നേതാവ് ശ്രീ PK Abubakar മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ജാഥയുടെ മൊത്തം സമാപനം കമ്പളക്കാട് കണിയാമ്പറ്റ പഞ്ചായത്തിലെ പര്യടനത്തിന്റെ സമാപനമായിട്ട് മൊത്തം സമാപനം കമ്പളക്കാട് വെച്ചുകൊണ്ടാണ് നടക്കുന്നത് 5-ാം തീയതി. സമാപന ചടങ്ങിൽ ശ്രീ KNA Khader ex MLA അതുപോലെ KPCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുക്കും. UDFന്റെ കൽപ്പറ്റ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ T Hamza vice ക്യാപ്റ്റനും ജാഥ മാനേജർ UDFന്റെ നിയോജകമണ്ഡലം കൺവീനർ ശ്രീ PP Alikka അതിന്റെ ജാഥ മാനേജറുമായിരിക്കും. ഇതിന്റെ കോർഡിനേറ്റർമാർ കോൺഗ്രസിന്റെ രണ്ട് ശ്രീ സലീം മേമന, UDF നേതാക്കന്മാരായിട്ടുള്ള സലീം മേമന, ശ്രീ സുരേഷ് ബാബു, ശ്രീ പോൾസൺ കൂവയ്ക്കൽ എന്നിവരാണ് ഇതിന്റെ ജാഥയുടെ കോർഡിനേറ്റർമാർ. ഈ ജാഥ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ വെട്ടിക്കുറച്ചതും അവർ നേരിട്ടതായിരിക്കുന്ന പ്രതിസന്ധികളും ജില്ല നേരിടുന്ന പ്രയാസങ്ങളും ദേശീയ സംസ്ഥാന രാഷ്ട്രീയവും കൃത്യതയോടുകൂടി ജനങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജാഥ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ജാഥയുടെ അനുബന്ധ കാര്യങ്ങളിലുമൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും പ്രത്യേകം ഉണ്ടാകണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്.
പദയാത്രയാണ്.
വാഹനജാഥയും പിന്നെ അതാത് ഡെസുമ്പോഴുള്ള പദയാത്രയും ആ രീതിയിലാണ് ക്രമീകരിച്ചത്. ഏതാ
അതാണ് പറഞ്ഞത് കോർഡിനേറ്റർമാർ,
ജാഥ ക്യാപ്റ്റനും ജാഥ വൈസ് ക്യാപ്റ്റൻ, കോർഡിനേറ്റർ, മാനേജർ, കോർഡിനേറ്റർമാർ അവരാണ് സ്ഥിരാംഗം.
മറ്റു ഘടകകക്ഷികളാരും കാണുന്നില്ല.
ഏതാ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും. UDF യോഗവും കോർ കമ്മിറ്റിയും എല്ലാവരും ചേർന്നാണ്
തദ്ദേശ തെരഞ്ഞെടുപ്പിന് UDF സംവിധാനത്തെ സജ്ജമാക്കാന്നുള്ളതാണ്.
സജ്ജമാക്കുക എന്നുള്ളത് ഒരു ഭാഗമാണ്. ജനകീയ പ്രശ്നങ്ങളാണ് പ്രാമുഖ്യം.
തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയോ എല്ലാ അർത്ഥത്തിലും?
പൂർണ്ണമായും UDF തെരഞ്ഞെടുപ്പിന് സജ്ജമാണ്. തെരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസക്കുറവാണ് സർക്കാർ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഖ്യാപനം.
നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയാൽ തെരഞ്ഞെടുപ്പ് ജയിക്കില്ല എന്ന് ഗവൺമെന്റ് തലത്തിൽ നടത്തിയ ആഭ്യന്തര സർവേ ഉൾപ്പെടെ ദയനീയമായ പരാജയം അവർ മുന്നിൽ കാണുന്നു എന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ള പരീക്ഷണം നടത്തുകയാണ് സംസ്ഥാന സർക്കാർ. ഇത് കേരളത്തിലെ ജനങ്ങൾ കൃത്യതയോടുകൂടി മനസ്സിലാക്കണം. ഞാൻ അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ പറയും. ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ജില്ലയിൽ വന്നുകൊണ്ട് വയനാട് പാക്കേജ് പ്രഖ്യാപിച്ചത്. വയനാട് പാക്കേജ് 7000 കോടി രൂപയായിരുന്നു. 7000 കോടി രൂപ ഒരു വർഷം ബഡ്ജറ്റിൽ റീസെന്റ് ഇയേഴ്സ് അനുവദിക്കുന്ന തുക 50 കോടിയാണ്. ഒരു കൊല്ലം 50 കോടി വെച്ച് ചെലവഴിച്ചാൽ 100 കൊല്ലം കൊണ്ട് വയനാട് പാക്കേജ് പൂർത്തിയാക്കാൻ പറ്റും. ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഈ സംസ്ഥാന സർക്കാർ അന്ന് ചെയ്ത കാര്യമാണ്. ഈ പ്രഖ്യാപനങ്ങൾ അതിദരിദ്രരില്ലാത്ത വയനാട് പ്രഖ്യാപിച്ചു. നിങ്ങൾ ഇതിന്റെ ഔട്ട്റീച്ചുകളിൽ ആദിവാസി സഹോദരന്മാരുടെ ഉന്നതികളിൽ, തോട്ടം തൊഴിലാളികളുടെ പാർപ്പിടങ്ങളിൽ, മറ്റുള്ളതായിരിക്കുന്ന സാമൂഹ്യ പ്രയാസങ്ങളുള്ളതായിരിക്കുന്ന ആളുകളുടെ വീടുകളിലൊക്കെ നിങ്ങൾ പോകുന്ന ആളുകളാ. അതിദരിദ്രരില്ലാത്തതായിരിക്കുന്ന വയനാടിന്റെ പ്രഖ്യാപനം നടത്തി. എന്താ സ്ഥിതി? അവരുടെ ജീവനോപാധി, അവരുടെ ആരോഗ്യം, അവരുടെ വീട്, ഏത് കാര്യത്തിലാണ് തീരുമാനം ഉണ്ടായത്? അപ്പോ പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോവാം. പെൻഷൻ 2500 ആക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ഗവൺമെന്റാണ്. 2500 പോകുന്ന പോക്കിന് പ്രഖ്യാപിച്ചിരിക്കുന്നത് 2000 രൂപ. 2000 ഒരു ജനങ്ങളോട് പറഞ്ഞ മിനിമം വാക്കെങ്കിലും പാലിച്ചു പോണ്ടേ? അപ്പോ പ്രഖ്യാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന് വ്യക്തമായ ബോധ്യം സർക്കാരിനുണ്ടായിട്ടുണ്ട്. UDFന് അത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ ജനസമക്ഷം ഇതിന്റെ മുഴുവൻ ഭാരവും, ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മുഴുവൻ പ്രഖ്യാപനത്തിന് സാമ്പത്തിക ഭാരം പുതിയ UDF ഗവൺമെന്റിന്റെ തലയിലായി. ആ ഉത്തരവാദിത്തം അതിനേക്കാൾ മനോഹരമായി UDF നിർവഹിക്കുകയും ചെയ്യും, കൃത്യതയോടുകൂടി നിർവഹിക്കും. ഒരു കാര്യത്തിന്റെ മറുപടി ഗവൺമെന്റ് പറഞ്ഞില്ല, ഇതിന്റെയൊക്കെ സാമ്പത്തികമായിട്ടുള്ള സമീപനം എന്ത് എന്നുള്ളത്. ഈ ഭാരത്തിന്റെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിരിക്കുന്ന പദ്ധതികളുണ്ട് ഓരോ കാര്യത്തിലും. ഇന്നിപ്പോ കേരളത്തിന്റെ 2016-ൽ കേരളത്തിന്റെ പൊതുകടം 1.67 ലക്ഷം കോടി രൂപയാണ്. 1.67 ലക്ഷം കോടി രൂപ കേരളത്തിന്റെ പൊതുകടം. ഈ കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിച്ചപ്പോ അത് 4.34 ലക്ഷം കോടിയാണ്. 1957 മുതൽ 2016 വരെയുള്ള കേരളത്തിന്റെ പൊതുകടം 1.67 ലക്ഷം കോടി. ഈ ഗവൺമെന്റിന്റെ 10-ാം വർഷത്തിലേക്ക് പൂർത്തീകരിക്കുന്നതിന് മുമ്പുള്ള കടം 4.34 ലക്ഷം കോടി. ഇനി ഞാൻ ഇത് പറഞ്ഞത് ബഡ്ജറ്റ് അടിസ്ഥാനത്തിലാണ്. ഇനി എക്കണോമിക് ഫോർകാസ്റ്റോടെ പറയാം. 2026 മാർച്ച് ആകുമ്പോൾ കേരളത്തിന്റെ പൊതുകടം pension, social security pension company ബാധ്യത ഉൾപ്പെടെ, കിഫ്ബി ബാധ്യത ഉൾപ്പെടെ, കേരളത്തിന്റെ തിരിച്ചടവിന്റെ ബാധ്യത ഉൾപ്പെടെയുള്ള പൊതുകടം 2026 മാർച്ചിൽ 6 ലക്ഷം കോടിയാണ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിന്റെ 10 വർഷത്തെ ദുരന്ത, സാമ്പത്തികമായ ദുരന്തം എത്രത്തോളം നടന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിന്റെ സാമ്പത്തിക ക്രമീകരണം പോലും പറയാൻ ഈ ഗവൺമെന്റ് ഇതുവരെ തയ്യാറായിട്ടില്ല.
നാളെ മുതൽ പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാകാൻ പോവാണ്. 6 മാസ കാലാവധിയിൽ സർക്കാരിന് 5 നടപ്പാക്കി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ UDF ഭരിക്കുമ്പോൾ 18 മാസത്തെ കുടിശ്ശിക വെച്ചിട്ട് 800 രൂപ വെച്ചുള്ളത് കുടിശ്ശികയാക്കി പോയതാണ് എന്നാണ് പ്രതിപക്ഷ മറുപടി.
രണ്ട് കാര്യത്തിന് മറുപടി പറയാം. ഒന്ന്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 ആക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറഞ്ഞത് ഇറങ്ങിപ്പോകുന്ന സമയത്ത് 2000 രൂപ കൊടുക്കലല്ല, ഒരു ജനാഭിമുഖ്യവും ഉത്തരവാദിത്വമുള്ള ഒരു സർക്കാരിന്റെ കടമ. സർക്കാർ ജനങ്ങളോട് മിനിമം നീതി പുലർത്താൻ, സ്വന്തം പാർട്ടിയുടെ മുന്നണിയുടെ മാനിഫെസ്റ്റോയോട് നീതി പുലർത്താൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. റബ്ബർ താങ്ങുവില ഒരുപാട് കാര്യമുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകും. സ്വന്തം പ്രഖ്യാപനത്തോട് നീതി പുലർത്തിയിട്ടില്ല. ഇനി മറ്റൊന്ന്, UDF സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ ബാധ്യതയുണ്ടായിരുന്നു. അത് പച്ചക്കള്ളമാണ്. ഞങ്ങൾ അസംബ്ലിയിൽ ഒരടിയന്തര പ്രമേയം മുഴുവൻ അതായിരുന്നു. ഒരു വ്യാജ നിർമ്മിതമായിട്ടുള്ള സാധനം. അങ്ങനെയല്ല. ആകെ UD Oommen Chandy സർക്കാരിന്റെ കാലത്ത് ബാധ്യത വന്നത് direct benefit transfer DBT scheme ഉണ്ടാക്കി ഗുണഭോക്താക്കളെ അവരുടെ അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്യുന്ന പ്രോസസ്സ് എടുത്തപ്പോൾ 3 മാസത്തെ പെൻഷൻ പെൻഡിങ് ആയി. ആ പെൻഡിങ് അല്ലാതെ ഒരു പെൻഡിംഗും ഇല്ല.
അതായത് ഈ സഭയിൽ അവതരിപ്പിച്ചത് 18 മാസത്തെ കണക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, 2016.
രേഖകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇതില് ഞങ്ങൾ അതിന്റെ മുഴുവൻ സ്കീമും ഇവര് പെൻഷൻ വാങ്ങിയതിന്റെ ഓരോ ആളുകളുടെ അക്കൗണ്ട് ഉൾപ്പെടെ ബഡ്ജറ്റ് ഉൾപ്പെടെ 6 ഡോക്യുമെന്റ് സഭയിൽ വെച്ചുകൊണ്ടാണ് അന്ന് PC Vishnunath MLA സംസാരിച്ചത്. 6 ഡോക്യുമെന്റ് അന്ന് കൊടുത്തതിന്റെ. ഞാനന്ന് സഭയിൽ വളരെ സാഗൂതമായി ഇത് വീക്ഷിച്ച ആളാണ്.
തോമസ് ഐസക് ധനമന്ത്രിയായിരുന്ന സമയത്തായിരുന്നു
ഏതാ?
ഈ 2021-ല്.
ആ 2021 ആ അവസാനിക്കുന്ന ഭാഗം
അപ്പൊ തോമസ് ഐസക് 2021-ല്, അല്ല, 2020, 2020, 16-ല്.
16 മുതൽ 21.
ആ സമയത്ത് ഈ തോമസ് ഐസക് സഭയിൽ കൊടുത്തൊരു മറുപടിയിൽ ഈ 18 മാസങ്ങൾ എണ്ണി പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ല, ഇവർ ബേസ് ചെയ്യുന്നത് ഒരു വ്യാജ നിർമ്മിതിയുടെ കാര്യമാണ്. ഒരു തെറ്റ് 100 തവണ പറഞ്ഞാൽ അത് ശരിയാകുമെന്ന് ഒരു പൊതുബോധം ഉണ്ടാകും എന്നുള്ളതായ ഒരാസൂത്രണമാണ് അതിന്റെ പറയുന്നത്. ഡോക്യുമെന്റ് വൈസ് ബേസ് ചെയ്ത് കൃത്യമായി ഞങ്ങൾ ആധികാരികമായി അസംബ്ലിയിൽ ചോദിച്ചു, മറുപടി ഉണ്ടായിട്ടില്ല. ധനകാര്യമന്ത്രി KN ബാലഗോപാലിന് മറുപടി ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഡിങ് ഉണ്ടായത് അക്കൗണ്ട് ട്രാൻസ്ഫറിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള DBT സ്കീമിന്റെ ഭാഗമായിട്ടുള്ള 3 മാസം. 18 മാസം എന്നുള്ളത് ഒരു വ്യാജ നിർമ്മിതിയാണ്.
ഇനിയിപ്പോ നാളെ മുതൽ 3600 രൂപ, ഒരു മാസം കുടിശ്ശിക 1200, വർദ്ധിപ്പിച്ച 2000 അടക്കം പെൻഷൻ ഫണ്ട് വരാൻ പോവാ. അത് ആശ്വാസകരമായ നടപടിയാണ് ഇപ്പൊ സർക്കാർ ചെയ്യുന്നത്.
ഞാൻ വർദ്ധിപ്പിച്ച ഒരു കാര്യത്തിനും UDF സർക്കാർ എതിരല്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, 2500 വർദ്ധിപ്പിക്കേണ്ടിയിരുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇനി 6 മാസം എന്താ
2500 ആക്കണമായിരുന്നു. അത് മാനിഫെസ്റ്റോ എപ്പോഴാ ഇറങ്ങിപ്പോകുമ്പോൾ നടപ്പിലാക്കാനുള്ളതല്ലോ.
അതെ,
മാനിഫെസ്റ്റോ ഇറങ്ങിപ്പോകുമ്പോൾ നടപ്പിലാക്കാനുള്ളതല്ല.
കുടിശ്ശിക വെക്കാതിരുന്നാ പോരെ?
മാനിഫെസ്റ്റോ അത് തുടർന്ന് ഭരിക്കാൻ ജനം ആശ്വാസം കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ഭരണത്തിലേറ്റുന്ന മാനിഫെസ്റ്റോ വായിച്ചിട്ട്
കുടിശ്ശിക വെക്കാതിരുന്നാ പോരെ? കുടിശ്ശിക വെക്കാതിരുന്നാ പോരെ?
കർണാടകയില്
ഏതാ
കുടിശ്ശികയെങ്കിലും വെക്കാതിരുന്നാ പോരെ?
കുടിശ്ശികന്റെ അപ്പുറമുള്ള കുടിശ്ശികയായിരിക്കും ഇതിന്റെ മുഴുവൻ ഭാരവും വരാൻ പോകുന്നത്. ലോൺ എടുക്കുന്നതിന്റെ ബാധ്യത ഉൾപ്പെടെ UDF സർക്കാരിന്റെ തലയിലായിരിക്കും. ഞങ്ങൾ അതും വിട്ടും.
ക്ഷേമനിധി പെൻഷൻ കംപ്ലീറ്റ് കുടിശ്ശിക പാട്ട് ക്ഷേമനിധി.
നിങ്ങൾ ഒരൊറ്റ കാര്യം പറയാം. ഇപ്പോ ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സിന്റെ ക്ഷേമനിധി എത്ര മാസാ പെൻഡിങ്?
അതെ അതെ
19 മാസമായിട്ട് പെൻഡിങ് പെൻഷൻ. 19 മാസം ഈ സർക്കാർ എന്താ കൊടുക്കാത്തത്?
തയ്യൽ തൊഴിലാളി
തയ്യൽ തൊഴിലാളികൾ ഒത്തിരി ഉണ്ട്.
ക്ഷേമനിധി പെൻഷൻ.
ക്ഷേമ പെൻഷനുകൾ 19 മാസത്തെ പെൻഡിങ് ആണ്. ഇത് സാമ്പത്തിക പ്രശ്നമാണ്, ഗുരുതരമായ സാമ്പത്തിക പ്രശ്നമാണ്. മെഡിക്കൽ സെയിൽസ് കോർപ്പറേഷന്റെ തുക ടെൻഡറിൽ പങ്കെടുത്ത കമ്പനികൾക്ക് കൊടുക്കാത്തത് കൊണ്ട് അവർ ടെൻഡർ നിർത്തിവെച്ചു. നമ്മൾ കണ്ടല്ലോ, ഒരു ഡോക്ടർ പറഞ്ഞു, എന്റെ മകന്റെ പ്രായമുള്ള കുട്ടി സർജറിക്ക് വന്നപ്പോ എനിക്ക് സർജറി നടത്താൻ പറ്റിയില്ല, തുറന്നു പറയേണ്ടി വന്നു മെഡിക്കൽ ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ. ഈ കേരളത്തിൽ നടക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ കണ്ണിൽ പൊടിയിടലൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. കേരളത്തിലെ ജനങ്ങൾ അത്ര മോശക്കാരല്ല, കബളിപ്പിക്കൽ നടക്കില്ല.
ഒരു ജാഥയിൽ ഈ മുണ്ടക്കൈ ദുരിതബാധിതർക്കുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യും.
അത് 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 ചർച്ച ചെയ്യും, സ്വാഭാവികമായും ചർച്ച ചെയ്യും.
പക്ഷെ അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളുടെ അവസ്ഥ എന്താണ്?
കോൺഗ്രസ് പ്രഖ്യാപിച്ച വീട് 100% കൊടുക്കും. ഞങ്ങൾക്ക് സർക്കാർ UDFന്റെതായിരുന്നുവെങ്കിൽ ഇന്ന് ലീഗിന്റെ വീട് പൂർത്തീകരിക്കപ്പെടുമായിരുന്നു. സർക്കാർ UDFന്റെതായിരുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥലമെടുപ്പും നിർമ്മാണം ആരംഭിക്കുമായിരുന്നു. ഞങ്ങൾ ഈ സ്ഥലമെടുപ്പില്ല. ഞങ്ങൾ ഒരു സമയത്ത് അഡ്വാൻസ് പറഞ്ഞു വെച്ചതായിരിക്കുന്ന ഭൂമി ഞങ്ങളത് 10-14 ഡോക്യുമെന്റ് നോക്കിയിട്ടാണ് ഒരു ഡോക്യുമെന്റ് കിട്ടിയത്. പോയി കണ്ട് പരിശോധിച്ച് എല്ലാം കഴിഞ്ഞ് അഡ്വാൻസ് പേയ്മെന്റിന്റെ കരാറ് എടുക്കുമ്പോൾ ഞാനൊരു ലെറ്റർ കൊടുത്തിരുന്നു, ഈ ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണം ലാൻഡ് ബോർഡിന്. അവർ പറഞ്ഞു ഇതുവരെ പരിശോധിച്ചതിൽ ഞങ്ങൾക്ക് ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല, കുഴപ്പമില്ല. വീണ്ടും ഒരു കത്ത് കൊടുത്തു, ലീഗിന്റെ ഭൂമിയുടെ പ്രശ്നം വന്നു, ഇതുവരെ എന്നുള്ളത് പോരാ, ഈ ഭൂമിയിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് പറയണം. അവസാനം അവർ പറഞ്ഞു 970കളിൽ രചനാമ്മാൾ എന്ന് പറയുന്ന ഒരു ലേഡിയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രശ്നം കിടക്കുക. അങ്ങനെ അത് പോയി. പിന്നെ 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 ഞങ്ങൾ പരിശോധിച്ചത് 45ഓളം വരുന്ന ഡോക്യുമെന്റ് ഞങ്ങൾ നോക്കേണ്ടി വന്നു.
വ്യവഹാരം
സർക്കാർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ആ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിരുന്നു. സർക്കാർ ആശ്വാസ പദ്ധതികളിൽ തുരങ്കം വെക്കുന്ന നടപടിയാണ് ഇത് വൈകിയത്. പക്ഷേ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഒരു ഇഞ്ച് കോൺഗ്രസ് പാർട്ടി പുറകോട്ട് പൂർത്തിയായി.
ഒരുപാട് ലീഗിന്റെ ഉൾപ്പെടെ ഒരുപാട് സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ വീടുകൾ ഉണ്ടാക്കി പൂർത്തീകരിച്ച് കൈമാറി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കോൺഗ്രസും യൂത്ത് കോൺഗ്രസുമാണ് ഇതുവരെ ആ പിരിച്ച ഫണ്ടിന്റെ കണക്ക് പോലും പറയാതെ.
അല്ല, പിരിച്ച ഫണ്ടിന്റെ കണക്ക് കോൺഗ്രസ് പാർട്ടിയുടേത് ഒരു ആപ്പായിരുന്നു, ഓപ്പൺ ആയിരുന്നു. രണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെത് അത് കൊടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ആശങ്ക വേണ്ട. ഞാൻ അസന്നിഗ്ധമായി പറയുന്നു, ആ വീടുകളെ സംബന്ധിച്ചുള്ള ആശങ്ക വേണ്ട, അത് കൊടുക്കും.
എങ്ങനെ ഒരു പ്രതിപക്ഷ നിലയ്ക്ക് ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെ സർക്കാരെ കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയും?
അനിശ്ചിതത്വമില്ലല്ലോ, സർക്കാർ തുരങ്കം വെക്കുന്നതല്ല ഇതൊക്കെ വൈകാനുള്ള കാരണം.
അല്ല, ഒരു വർഷമായിട്ട് ഒരു ഭൂമി പോലും കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് പരാജയം.
ഭൂമി കണ്ടെത്തി, ഭൂമി ഞങ്ങൾ കണ്ടെത്തി, അതിന്റെ അനുബന്ധ നടപടികളിൽ കിടക്കുക.
സർക്കാർ എത്തിയത് ഇപ്പോഴല്ലേ? ഒരു കൊല്ലം കഴിഞ്ഞിട്ട്.
സർക്കാർ ഭൂമി എടുത്തത്, ഭൂമി എപ്പോഴാണ് എടുത്തത്?
ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ?
സർക്കാർ എടുത്തത് എപ്പോഴാ?
ഒരു കൊല്ലം കഴിഞ്ഞിട്ട്.
എല്ലാ കൈവശമുള്ളതാക്കിയത് സർക്കാർ എപ്പോഴാ എടുത്തത്? ഞങ്ങൾ പറഞ്ഞ, ജനങ്ങളോട് പറഞ്ഞ വാക്ക് ഞങ്ങൾ പറഞ്ഞു.
കാലാവധി ഒരു രണ്ടാം വർഷത്തിൽ.
പെട്ടെന്ന് പെട്ടെന്ന് പോകും, പെട്ടെന്ന് പോകും. വളരെ ഏതാ അത് എടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയും.
ഭൂമി ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം.
പറയുന്നത് സർക്കാരിന്റെ വകയുണ്ട്. പിന്നെ
പിന്നെ ഈ പൊതുജനം സാധാരണ ഓരോ കഴിയുന്നതോറും ഇരട്ടി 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 എന്നുള്ള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല ജെയിംസ് ചേട്ടാ, അങ്ങനല്ല. ഞാൻ പൊതുകടത്തിന്റെ ഒരു ഞാൻ ഫിനാൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കി അസംബ്ലിയിൽ പിന്നെ പഠിച്ച് പങ്കെടുക്കാൻ പോകുന്ന ഒരാളാണ്. വളരെ പറയാം, അഭൂതപൂർവമായ രീതി കേരളത്തിന്റെ പൊതുകടം വർദ്ധിച്ച ഒരു ടേമാണ്. അഭൂതപൂർവമായ, ചെറിയ രീതിയിലല്ല, ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത 1.67 എന്നുള്ളത് 6 ലക്ഷം എന്നുള്ള തലത്തിലേക്ക് വർദ്ധിക്കുന്നത് എന്ത് അടിസ്ഥാനം? എന്താണ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി? നമുക്ക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അതിന് മാത്രം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായോ? കൊച്ചിൻ മെട്രോ, എയർപോർട്ട്, വിഴിഞ്ഞം, അങ്ങനെ തുടങ്ങി എത്ര എത്ര സ്കീംസ് 5 കൊല്ലം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉണ്ടായിരുന്നു.
അപ്പൊ സാധാരണ രീതിയിൽ ഓരോ ഭരണം മാറുമ്പോഴും തുടക്കത്തിൽ അവസാനത്തിലായിട്ട് തുടക്കത്തിൽ അതിന്റെ ഇരട്ടിയാണ് അവസാനത്തിൽ ഉണ്ടായത് സാധാരണ.
ഓക്കെ,
അങ്ങനെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വായ്പ എടുത്ത് ആർഭാടം ഗവൺമെന്റിന്റെ മുഖം
UDF ഏതൊക്കെ കാലത്ത് ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറയാം?
എല്ലാ കാലവും ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്.
100 രൂപ.
പറയട്ടെ, 100 രൂപയൊന്നുമല്ല, അതിന്റെ ഞാൻ അതിന് വേണമെങ്കിൽ റിട്ടേൺ ആയിട്ടുള്ള മറുപടി വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം, ഒരു വിഷമം വേണ്ട. ഏറ്റവും കൂടുതൽ ക്ഷേമ പദ്ധതി പെൻഷനുകൾ വർദ്ധിപ്പിച്ച സമയം ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ്. ക്ഷേമ പദ്ധതികൾ തുടങ്ങിയത് പട്ടം താണുപിള്ളന്റെ കാലത്തും അത് സാർവത്രികമായിട്ടുള്ള മേഖലയിലേക്ക് കൊണ്ടുവന്നത് ആർ ശങ്കറിന്റെ കാലത്തും. തെറ്റിദ്ധരിപ്പിക്കൽ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ആ പേരൂടെ പറഞ്ഞത്.
ഒരു മിനി ബജറ്റ് പോലെയാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്.
ഏതാ?
മിനി ബജറ്റ് പോലെ അവതരിപ്പിച്ചു.
ആ,
അപ്പൊ ഇതിൽ ആശങ്കയുണ്ടോ UDFന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ?
ഇല്ല, സർക്കാരിന് ആശങ്കയുള്ളത് കൊണ്ടാണ് അത് ആ മിനി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. സർക്കാരിന് ആശങ്കയുള്ളൂ. ലോക്കൽ ബോഡി ഇലക്ഷനിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അടിക്കെടുക്കും. ഗവൺമെന്റ് വെറുതെ നിൽക്കല്ലോ, ഗവൺമെന്റിന്റെ അടുത്ത് സർവേ റിപ്പോർട്ട് എല്ലാം ഉണ്ട്. അടി കിട്ടും എന്ന് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മിനി ബഡ്ജറ്റുമായി പോകേണ്ടി വന്നത്.
സർക്കാരിന്റെ ഡ്യൂട്ടികളല്ലേ?
ഏതാ
സർക്കാരിന്റെ ഡ്യൂട്ടിയല്ലേ?
തെരഞ്ഞെടുപ്പ് പിന്നെ
സർക്കാരിന്റെ ഡ്യൂട്ടി 2000 ആക്കലല്ല, സർക്കാരിന്റെ ഡ്യൂട്ടി 2500 കൊടുക്കല. തട്ടിപ്പാണിത്, തട്ടിപ്പാണ്. 6 മാസം കൊണ്ട് എന്താവുന്നുള്ളത് കാണാം. അത് ഇപ്പൊ പ്രഖ്യാപിച്ച് വരെ നടപ്പിലാക്കും എന്നുള്ള 6 മാസം കൊണ്ട് നമുക്ക് സംസാരിക്കാം. നമ്മളിവിടെ ഉണ്ടാവില്ലോ.
കോൺഗ്രസ് കർണാടക തുടക്കത്തിൽ തന്നെ
ആ,
2000 നാളെ കഴിഞ്ഞാൽ പോവാ.
ചെയ്തല്ലോ കർണാടകയിൽ.
ഞങ്ങൾ പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ ചെയ്യലുണ്ട്. കർണാടകയിൽ നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരാ, നിങ്ങൾ കർണാടകയിൽ പോകാറുണ്ട്, വരാറുണ്ട്, ബന്ധങ്ങളുണ്ടല്ലോ. ചോദിച്ചു, എല്ലാം ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പറഞ്ഞാൽ നടപ്പിലാക്കും. അത് ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
അത്
2500 എന്ന് പറഞ്ഞത് പോലും കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റും.
തന്നെയാണ് പ്രഖ്യാപനം നടത്തുന്നതാണ് അവർ
അതിന് ബെസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞല്ലോ, 2500-ന്റെ 7000 കോടി നമ്മുടെ ജില്ലന്റെ പാക്കേജ് പറഞ്ഞല്ലോ. ജെയിംസ് ഏട്ടാ ഒന്ന് പറ, ഒരു വർഷം 50 കോടി രൂപ അല്ലെ 75 കോടി രൂപ വെച്ച് വയനാട് പാക്കേജിന് വെച്ച് എത്ര കൊല്ലം കൊണ്ട് 7000 കോടി ഉണ്ടാവും?
അത് 7000 കോടി.
എത്ര കൊല്ലം ഉണ്ടാവും? ഇതാണ് സ്ഥിതി. Okay, thank you.